പൗരന്മാരുടെ മൗലികാവകാശങ്ങളുടെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം ആർക്കാണ്? ഓപ്ഷൻസ്: സുപ്രീം കോടതി, പ്രധാനമന്ത്രി, രാഷ്ട്രപതി, പാർലമെന്റ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി പാർലമെന്റ്. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ്: ആഗമാനന്ദ, ബ്രഹ്മാനന്ദ ശിവയോഗി, വൈകുണ്ഠ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ. ഓപ്ഷൻ എ ആഗമാനന്ദ സ്വാമിയാണ്. അടുത്ത ചോദ്യം, ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? Options: cerebellum, thalamus, hypothalamus, cerebrum. ശരി ഉത്തരം ഓപ്ഷൻ എ സെറിബെല്ലം. നാലാമത്തെ ചോദ്യം, സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം എന്താണ് സംഭവിക്കുന്നത്? പ്രതലബലത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻസ്: കൂടും, കുറയും, മാറ്റം സംഭവിക്കുന്നില്ല, ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു. ശരി ഉത്തരം ഓപ്ഷൻ ബി കുറയും എന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? ഓപ്ഷൻസ്: ശാന്തിവനം, ശക്തിസ്ഥൽ, നാരായൺഘട്ട്, ഏകതാസ്ഥൽ. ശരി ഉത്തരം ഓപ്ഷൻ എ ശാന്തിവനം ആണ്. ഇന്ത്യയുമായി വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി ഏത്? ഓപ്ഷൻസ്: ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ. ശരി ഉത്തരം ഓപ്ഷൻ ബി പോർച്ചുഗീസുകാരാണ്. ഏഴാമത്തെ ചോദ്യം, മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം ഏത്? ഓപ്ഷൻസ്: കശുവണ്ടി, കയർ, തടി, കൈത്തറി. ഓപ്ഷൻ ഡി കൈത്തറിയാണ് ശരി ഉത്തരം. എട്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന. നമുക്കറിയാം വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഓപ്ഷൻ എ കർണാടകയാണ്. ഒൻപതാമത്തെ ചോദ്യം, മനുഷ്യനിൽ എത്ര തരം പല്ലുകളാണ് ഉള്ളത്? 3 തരമാണോ, 4 തരമാണോ, 5 തരമാണോ, അതോ 6 തരം പല്ലുകളുണ്ടോ? ശരി ഉത്തരം ഓപ്ഷൻ ബി 4 തരം പല്ലുകളാണ് ഉള്ളത്. മെൻഡലിയഫിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: ആറ്റോമിക മാസിന്റെ അവരോഹണ ക്രമത്തിൽ, ആറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ, ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ, ആറ്റോമിക നമ്പറിന്റെ അവരോഹണ ക്രമത്തിൽ.
ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിലാണ്. ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? ഓപ്ഷൻസ് 68 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വ രേഖാംശം, 68 ഡിഗ്രി 30 മിനിറ്റ് പശ്ചിമ രേഖാംശം, 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വ രേഖാംശം, 82 ഡിഗ്രി 30 മിനിറ്റ് പശ്ചിമ രേഖാംശം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വരേഖാംശം. രണ്ടാമത്തെ ചോദ്യം, ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏത്? ഓപ്ഷൻസ് പർവ്വത മണ്ണ്, കരിമണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി എക്കൽ മണ്ണാണ്. അടുത്ത ചോദ്യം, നീൽ ദർപ്പൺ രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി, ദീനബന്ധു മിത്ര, ശരത്ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ. ശരി ഉത്തരം ഓപ്ഷൻ ബി ദീനബന്ധു മിത്ര. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര ഏതാണ്? ഓപ്ഷൻസ് മാൾവ, ആരവല്ലി, വിന്ധ്യ, സത്പുര. നിങ്ങൾക്കറിയുമായിരിക്കും, ഓപ്ഷൻ ബി ആരവല്ലിയാണ്. അഞ്ചാമത്തെ ചോദ്യം, പോയിന്റ് കലൈമർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? Options Gujarat, Tamil Nadu, Karnataka, Goa. Option B തമിഴ്നാടാണ് ശരി ഉത്തരം. ഇന്ത്യയുടെ പ്രഥമ പൗരനായ ആദ്യ മലയാളി, അതായത് ഇന്ത്യയുടെ പ്രസിഡന്റായ ആദ്യ മലയാളി, അത് തന്നെയാണ് പ്രഥമ പൗരൻ അല്ലെ? ഓപ്ഷൻസ് എന്താ? APJ Abdul Kalam, KR Narayanan, doctor Shankar Dayal Sharma, R Venkitaraman. ശരി ഉത്തരം നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി ആണ് അല്ലെ, KR Narayanan. ഏഴാമത്തെ ചോദ്യം, വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ഡാഷ്. ഖരാവസ്ഥ, ദ്രാവകാവസ്ഥ, വാതകാവസ്ഥ, പ്ലാസ്മാവസ്ഥ. ശരി ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മാവസ്ഥയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള സംസ്ഥാനം ഏതാണ്? Options Keralam, Madhya Pradesh, Goa, Gujarat. Yes, option B ആണ് കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്ന മധ്യപ്രദേശ്. ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്? Options V V Giri, doctor Zakir Hussain, doctor Rajendra Prasad, doctor S Radhakrishnan. Option D ആണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന രേഖാംശ രേഖ ഏതാണ്? ഓപ്ഷൻസ് 82 ഡിഗ്രി 30 മിനിറ്റ് പശ്ചിമ രേഖാംശം, 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വരേഖാംശം, 52 ഡിഗ്രി 30 മിനിറ്റ് പശ്ചിമ രേഖാംശം, 52 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വരേഖാംശം.
ശരി ഉത്തരം എന്താ? ഓപ്ഷൻ ബി ആണ്, 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വരേഖാംശം. ഇന്ത്യൻ മാനക സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? ഓപ്ഷൻസ് 6 മണിക്കൂർ 30 മിനിറ്റ്, 5 മണിക്കൂർ 30 മിനിറ്റ്, 6 മണിക്കൂർ, 5 മണിക്കൂർ. ശരി ഉത്തരം ഓപ്ഷൻ ബി 5 മണിക്കൂർ 30 മിനിറ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആര്? ഓപ്ഷൻസ് ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നിങ്ങൾക്കറിയാം, ആദ്യമായി ഇന്ത്യയിലേക്ക് വന്നതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായിട്ടുള്ള വിദേശികരാണ് അല്ലെങ്കിൽ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ അല്ലെ. മൂന്നാമത്തെ ചോദ്യം, കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആര്? Options William Bentinck, Warren Hastings, Dalhousie, Cornwallis. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, വാറൻ ഹേസ്റ്റിങ്സ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലായ വാറൻ ഹേസ്റ്റിങ്സ് ആണ് ശരി ഉത്തരം. നാലാമത്തെ ചോദ്യം, സ്വത്തവകാശം ഇപ്പോൾ എന്ത് തരം അവകാശം ആണ്? ഓപ്ഷൻസ് മൗലികാവകാശം, നിയമാവകാശം, സ്വതന്ത്രാവകാശം, പ്രത്യേക അവകാശം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, നിയമാവകാശം. 44-ാം ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം അത് നിയമാവകാശമായി. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മടക്ക് പർവ്വതം ഏത്? ഓപ്ഷൻസ് പശ്ചിമഘട്ടം, ആരവല്ലി, പൂർവഘട്ടം, ഹിമാലയം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആരവല്ലിയാണ്. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഓപ്ഷൻസ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൊറാർജി ദേശായി. ശരി ഉത്തരം ആരാ? ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു. ഏഴാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ഓപ്ഷൻസ് പ്രധാനമന്ത്രിക്ക്, ലോകസഭാ സ്പീക്കർക്ക്, രാഷ്ട്രപതിക്ക്, ഉപരാഷ്ട്രപതിക്ക്. ശരി ഉത്തരം ഓപ്ഷൻ സി രാഷ്ട്രപതിക്ക് ആണ്. ഡക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏത്? ഓപ്ഷൻസ് ഏലമല, ദോഡാപെട്ട, ആനമുടി, പൂനെ. ശരി ഉത്തരം നമ്മുടെ ഓപ്ഷൻ സി ആണ്, ആനമുടി. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ് രാജാറാം മോഹൻ റോയ്, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, രാജാറാം മോഹൻ റോയ്. പത്താമത്തെ ചോദ്യം, അസ്പൃശ്യത അതായത് അൺടച്ചബിലിറ്റി എന്നത് നിരോധനം ചെയ്യുന്ന വ്യവസ്ഥ ഏത് അനുച്ഛേദത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? Options article 15, article 17, article 39, article 21.
ശരി ഉത്തരം ഏതാ? ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ 17 ആണ് അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും നിയമിക്കുന്നത് ആര്? ഓപ്ഷൻസ്: രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, രാഷ്ട്രപതി. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ അറിയപ്പെടുന്ന പേരെന്ത്? ഓപ്ഷൻസ്: നീർത്തടം, നദീതടം, വൃഷ്ടിപ്രദേശം, ജലവിഭാജകം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃഷ്ടിപ്രദേശം. മൂന്നാമത്തെ ചോദ്യം, ഏത് അനുച്ഛേദ പ്രകാരം ഏർപ്പെടുത്തുന്ന അടിയന്തരാവസ്ഥയിലാണ് രാഷ്ട്രപതിക്ക് മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നതിനുള്ള അധികാരമുള്ളത്? ഓപ്ഷൻസ്: അനുച്ഛേദം 324, 330, 343, 352. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം 352. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നതിനുള്ള അധികാരമുള്ളത് ആർക്ക്? ഓപ്ഷൻസ്: പ്രധാനമന്ത്രിക്ക്, രാഷ്ട്രപതിക്ക്, ലോക്സഭാ സ്പീക്കർക്ക്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതിക്ക്. ഇന്ത്യയിലെ ഉഷ്ണകാലം ഏത്? Options: December to February, March to May, June September, October to November. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മാർച്ച് മുതൽ മെയ് വരെ. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? Options: part 1, option 2, part 2 ആണിത് കേട്ടോ, പാർട്ട് 2, അടുത്തത് പാർട്ട് 3, പാർട്ട് 4. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പാർട്ട് 3. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻസ്: രവീന്ദ്രനാഥ ടാഗോർ, സുധീന്ദ്രനാഥ ദത്ത, രാജാറാം മോഹൻ റോയ്, അമർത്യ സെൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആര്? ഓപ്ഷൻസ്: മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, രവീന്ദ്രനാഥ ടാഗോർ. ശരിയുത്തരം ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു. ജഹാംഗീറിന്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? ഓപ്ഷൻസ്: യമുന, ഗംഗ, ലൂണി, രവി.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, രവി. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ഓപ്ഷൻസ്: മലബാർ കലാപം, അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പൂക്കോട്ടൂർ കലാപം. ശരിയുത്തരം ഓപ്ഷൻ സി ആറ്റിങ്ങൽ കലാപമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഡാഷ് ആണ്. ഓപ്ഷൻസ്: ഭരണഘടനാ സ്ഥാപനം, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു വകുപ്പ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡി, ഒരു പൊതുമേഖലാ സ്ഥാപനം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡി. കുണ്ടറ വിളംബരം നടന്നത് എന്ന്? ഓപ്ഷൻസ്: 1812 മെയ് മാസം 8-ാം തീയതി, 1806 ഡിസംബർ 16, 1807 ഒക്ടോബർ 31, 1809 ജനുവരി 14. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 1809 ജനുവരി 11. പറഞ്ഞപ്പോൾ 14 പോയിരുന്നു, ജനുവരി 11 ശരി ഉത്തരം. പഠിച്ചു വെക്കുക. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് എന്ന്? ഓപ്ഷൻസ്: 1841 ജൂലൈ 26, 1869 ജൂലൈ 26, 1859 ജൂലൈ 26, 1861 ജൂലൈ 26. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1859 ജൂലൈ 26. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ആര്? ഓപ്ഷൻസ്: ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമി, തൈക്കാട് അയ്യ, ചട്ടമ്പി സ്വാമികൾ. ശരിയുത്തരം ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമിയാണ്. അയ്യങ്കാളി ജനിച്ച ദിവസം ഏത്? 1863 July 28, 1863 September 28, 1863 June 28, 1863 August 28. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 1863 ഓഗസ്റ്റ് മാസം 28-ാം തീയതി. 1980-ൽ അയ്യങ്കാളി പ്രതിമ വെള്ളയമ്പലത്ത് അനാച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? Options: Rajiv Gandhi, Indira Gandhi, PV Narasimha Rao, Jawaharlal Nehru. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഇന്ദിരാഗാന്ധി. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ്: സഹോദരൻ അയ്യപ്പൻ, വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠ സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വൈകുണ്ഠ സ്വാമികൾ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏത്? കോഴിക്കോടാണോ, കാസർഗോഡാണോ, മഞ്ചേശ്വരമാണോ അതോ കണ്ണൂരാണോ?
കോർപ്പറേഷൻ വടക്കേ അറ്റത്തുള്ളത് ഓപ്ഷൻ ഡി കണ്ണൂരാണ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്റർ ആണ്? ഓപ്ഷൻസ് 38,863, 32,383, 36,863, 35,368. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, 38,863. പത്താമത്തെ ചോദ്യം, കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? Options December to February, April to May, June to November, June to September. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡിസംബർ ടു ഫെബ്രുവരി ആണ്.